ഹായ് ഗായ്സ്, അപ്പം ഇന്ന് നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാർഡുകളാണ് കാണാൻ പോകുന്നത്. ഇതൊക്കെ എൻ്റെ പഴയ കാർഡുകളാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ആ കാർഡുകളൊന്നും അങ്ങനെ കൊടുക്കാറുമില്ല, വാങ്ങിക്കാറുമില്ല. അപ്പോൾ ആദ്യം കാണാൻ പോകുന്നത് എൻ്റെ മാരേജ് ഇൻവിറ്റേഷൻ കാർഡാണ്. അത്യാവശ്യം ഒരു 7 വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ. പിന്നെ അന്നത്തെ മോഡലാണത്. ഇപ്പോൾ ഒക്കെ വെറൈറ്റി ആയല്ലോ അല്ലേ. ഇനി നമുക്ക് എൻ്റെ ഫ്രണ്ട്സ് തന്ന കാർഡുകൾ കാണാം, ഗ്രീറ്റിംഗ് കാർഡുകൾ. പണ്ടൊക്കെ ഗ്രീറ്റിംഗ് കാർഡ് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമാണ് കേട്ടോ. എല്ലാ ന്യൂ ഇയറിനും പെരുന്നാളിനൊക്കെ കാർഡ് കൊടുക്കും. സത്യം പറഞ്ഞാൽ പൈസ അന്നിങ്ങനെ പൈസ ഒന്നും കിട്ടൂലല്ലോ. അപ്പോൾ 1 രൂപ 2 രൂപ ഒക്കെ എടുത്ത് വെച്ചിട്ട് ന്യൂ ഇയറിന് കഷ്ടപ്പെട്ട് കാർഡ് വാങ്ങിക്കും. അത് നിർബന്ധമാണ്. അപ്പോൾ ഇതിൽ ചില കാർഡുകൾ അനിയത്തിയുടെ ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ മാക്സിമം എൻ്റെയാണ് ഏറ്റവും കൂടുതലുള്ളത്, ഇതെൻ്റേതല്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് അപ്പോൾ തന്നെ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കും ഇതുപോലത്തെ കാർഡ് കൊടുക്കുന്ന ശീലങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഇതേപോലത്തെ കുഞ്ഞി കുഞ്ഞി കാർഡുകളുണ്ട്. ഈ കാർഡൊക്കെ 1 രൂപയുടെ കാർഡാണ്. പക്ഷെ എന്നാലും ആ സമയത്ത് നമുക്ക് ഈ കാർഡുകൾ കൊടുക്കാം. നമ്മൾ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴൊക്കെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയും നമുക്കിഷ്ടപ്പെട്ട് കൊടുക്കുന്നതാണല്ലോ. അതാണ് ഞാനിതിങ്ങനെ എടുത്തു വെച്ചിട്ടുള്ളത്. ഇതെൻ്റെ ഹരിത തന്നതാണ്. ഹരിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10th മുതൽ ഡിഗ്രി വരെ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ അത്രയും ഡീപ്പായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പായിരുന്നു. പക്ഷേ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കഴിവ് മാത്രമില്ല കേട്ടോ. അതായത് ഞാൻ അവരെ ആരെയും കോണ്ടാക്ട് ചെയ്യാറില്ല. പ്രത്യേകിച്ച് ടൈം കിട്ടാത്തത് കൊണ്ടാണ് കോണ്ടാക്ട് ചെയ്യാത്തത്. പിന്നെ അത് മാത്രമല്ല, എപ്പോഴും കോൾ ചെയ്യാനൊന്നും സമയം കിട്ടാറില്ല. അപ്പോൾ ഇത് ഈദ് മുബാറക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാർഡുകളൊക്കെ തരുന്നത് ഉമ്മാൻ്റെ അനിയത്തിമാരാണ്. ഇതൊക്കെ അത്യാവശ്യം പഴക്കം ചെന്നതാണ്. ഒരു 25 വർഷമുണ്ട്. ഇതിൽ അനിയൻ്റെ പേരില്ല. അപ്പോൾ ഒരു 25 വർഷം പഴക്കമുണ്ട് കേട്ടോ അതിന്. കണ്ടില്ലേ, പണ്ടത്തെ കാർഡാണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതാണ് ഉമ്മാൻ്റെ അനിയത്തിയുടെ ഹാൻഡ് റൈറ്റിങ്. നല്ല സൂപ്പറാണല്ലേ. അന്നൊക്കെ കാർഡ് കൊടുക്കുക എന്ന് പറഞ്ഞത് വലിയൊരു കാര്യമായിരുന്നു. അപ്പോൾ ഉമ്മ അതൊക്കെ സൂക്ഷിച്ച് വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് കാണാനായി. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ ഇനിയും അതിപ്പോൾ വീട് ക്ലീൻ ചെയ്യുന്ന സമയത്ത് കിട്ടിയതാണ്. ചിലപ്പോൾ നമ്മളറിയാതെ അത് എന്ത് ചെയ്യും, ഡാമേജായി പോവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ വീഡിയോ ഇടുന്ന സമയത്ത് നമ്മളില്ലെങ്കിലും കാണാമല്ലോ അല്ലേ. അപ്പോൾ അന്നൊക്കെ ഈ ഇങ്ങനത്തെ കട്ടിങ്ങുള്ള കാർഡ്, അതായത് ഞാൻ പഠിക്കുമ്പോഴൊക്കെ നല്ല കട്ടിങ്സ് വെച്ചിട്ടുള്ള കാർഡായിരുന്നു ട്രെൻഡായിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം റേറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ചു ഇവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് ഓരോ കാർഡുകളും. ഇതെന്താണെന്ന് അച്ചുവിന് സത്യം പറഞ്ഞാൽ മനസ്സിലായിട്ടില്ല, ഇതെന്താ കുറേ പേപ്പറുകളെന്ന്.
പുറത്ത് പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇത് ജസ്റ്റ് പേപ്പറാണ്. ഇതിലും ഭംഗിയുണ്ടാവുമല്ലോ നമ്മൾ 5 രൂപയ്ക്ക് വാങ്ങിക്കുന്ന സ്റ്റിക്കർ എന്നാണ് അവർ വിചാരിക്കുക. കാരണം അവർക്ക് ഈ കാർഡുകൾ കൊടുക്കുക അതൊന്നും അത്ര ഫെമിലിയർ അല്ല. കൂടുതലും വാട്സപ്പും അതുപോലെ ഫേസ്ബുക്കും ഒക്കെ ഉള്ള കാലമല്ലേ. അപ്പോൾ പണ്ട് കാലത്ത് നമ്മൾ ഇങ്ങനെ അധികം ഫോണൊന്നും യൂസ് ചെയ്യാതിരുന്ന സമയത്ത് നമ്മളിങ്ങനെയായിരുന്നു കാർഡുകൾ ഉപയോഗിച്ചിരുന്നത്. പക്ഷെ അത് നന്നായി എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളുടെ ഉമ്മമാരൊക്കെ ഈ ഫോട്ടോസൊക്കെ എടുത്ത് വെക്കുമല്ലോ, അത് കഴുകിച്ചിട്ട് ആൽബങ്ങളാക്കിയിട്ട്, അതായത് അവരുടെ കയ്യിലുള്ള ക്യാമറ കൊണ്ട് അത് അവരത് ചെയ്തപ്പോൾ നമുക്കത് കാണാനായിട്ട് പറ്റും. പക്ഷേ നമ്മളിപ്പോൾ ഫോണിൽ ഈ ഫോട്ടോസ് എടുത്ത് സ്റ്റോർ ചെയ്യുന്ന സമയത്ത് പല ഫോട്ടോസും നമുക്ക് മിസ്സാവാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഈ കാർഡുകൾ അവരെ ഓർക്കാനുള്ള ഒരു ജസ്റ്റ് എന്റെ കൂടെ 10th പഠിച്ച എന്റെ ഫ്രണ്ടാണല്ലോ, അല്ലെങ്കിൽ ഒന്നാം ക്ലാസ്സിൽ കൂടെ ഉണ്ടായിരുന്ന ഒരു ഫ്രണ്ട്, 1 മുതൽ 10 വരെയുള്ള ഫ്രണ്ട്സും ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ നമുക്ക് ശരിക്കും ഓർക്കാനായിട്ട് ഈ കാർഡുകൾ സഹായിക്കും. കാർഡിന്റെ വിലേനേക്കാളും അന്നത്തെ അത് വാങ്ങിക്കാനുള്ള എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് 1 രൂപ ഇതാ ഇതിനൊക്കെ അന്ന് 3 രൂപ അങ്ങനെയൊക്കെയാണ് വലിപ്പത്തിനനുസരിച്ചായിരുന്നു. ചെറിയത് 50 പൈസ, 50 പൈസയ്ക്ക് പക്ഷേ ഞാൻ ഒരു തവണയേ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ ഉള്ളതൊക്കെ 1 രൂപയായിരുന്നു. പിന്നെ കട്ടിങ്സിന് നല്ല റേറ്റ് കൂടുതലാണ് കേട്ടോ. ഇതാ ഈ സഹാറ എന്ന് പറയുന്നത് 10th വലിയൊരു ഗ്യാങ് ആയിരുന്നു. 8 മുതൽ 10 വരെ ഭയങ്കര ഒരു ഗ്യാങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സഹാറ VPT എന്ന് പറഞ്ഞിട്ട് കുറച്ച് ബോയ്സും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരെവിടെയാണെന്ന് പോലും ഞാൻ അറിയില്ല. കാരണം ഞാൻ അവരൊന്നും കോണ്ടാക്ട് ചെയ്യാറില്ല. അതെന്റെ മിസ്റ്റേക്കാണ്. ഫ്രണ്ട്സുകളെ മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യത്തിൽ എനിക്ക് അത്ര കണ്ട് വശമില്ല. അതിപ്പോൾ ഡിഗ്രിക്കത്തെ ഫ്രണ്ടാണെങ്കിലും PGയിലെ ഫ്രണ്ട്സാണെങ്കിലും ഈവൻ സ്കൂളിലുള്ള ടീച്ചേഴ്സാണെങ്കിൽ പോലും ഓരോ വർഷം പുതിയതായിട്ട് ടീച്ചേഴ്സ് വരുമ്പോഴും ഞാൻ ആ അപ്പമുള്ള കോണ്ടാക്റ്റ് മാത്രമേ ഉള്ളൂ. അതെന്റെ ഒരു ബിഗ് മിസ്റ്റേക്കാണ്. സത്യം പറഞ്ഞാൽ കോണ്ടാക്റ്റ് ചെയ്യാൻ വിട്ടു പോകുന്നതാണ്. പക്ഷേ കാണുമ്പോൾ നല്ല കമ്പനി അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ടാവുമല്ലോ. അന്ന് കണ്ടില്ലേ ഇങ്ങനെ ലവ്, അതിൽ മയിൽ, താജ്മഹൽ, അങ്ങനെ പ്രാവ്, ഇതൊക്കെയായിരുന്നു അന്നത്തെ കാർഡിന്റെ പ്രത്യേകത. നല്ല നല്ല ഭംഗിയിൽ നല്ല ഭംഗിയുള്ള ഹാൻഡ് റൈറ്റിങ്ങുള്ള ആളെ കൊണ്ട് എഴുതിപ്പിക്കുക, അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എന്റേത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഹാൻഡ് റൈറ്റിംഗ് ആയതുകൊണ്ട് ഞാൻ എഴുതും. ഇപ്പം ഇത് ഉമ്മാന്റെ അനിയത്തി തന്നെ തന്നിട്ടുള്ള ഇതാ ഷെഫീഖിനും ഉണ്ണിമോൾക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഏകദേശം ഒരു 27 വർഷത്തിന്റെ പഴക്കമുണ്ട് കേട്ടോ. ഉമ്മ ഇതെടുത്ത് വെച്ചതുകൊണ്ട് കാണാനായി. കണ്ടില്ലേ, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി അതിൽ കാണുന്നത്. അന്ന് ഞങ്ങൾ രണ്ടുപേരേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതാ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഞാനിങ്ങനെ ഒരു നിധി പോലെ കാത്ത് സൂക്ഷിക്കുന്നതാണ്. അതാണ് ആ കവറിലിട്ട് സൂക്ഷിച്ചിട്ടുള്ളത്. കണ്ടില്ലേ, ഇതെൻ്റെ ഡിഗ്രിത്തെ ഫ്രണ്ടാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഡിഗ്രിത്തെ ഫ്രണ്ടൊക്കെ ആയപ്പോൾ കുറച്ചും കൂടെ അതിൻ്റെ ആ ഒരു ലെവല് മാറി. ഞങ്ങൾ ശ്രീകൃഷ്ണയിലല്ലേ പഠിച്ചിരുന്നത്. അപ്പോൾ അവിടുന്ന് അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു കാർഡ്, വലിയ കാർഡ്. പിന്നെ കുറച്ചും കൂടെ ഷോപ്പുകളിലൊക്കെ പോകാനായിട്ട് പറ്റി. ഗുരുവായൂരല്ലേ, അപ്പോൾ ഞങ്ങളിങ്ങനെ കറങ്ങും. ഇത് ഭയങ്കര ട്രെൻഡായിരുന്നു കേട്ടോ. നല്ല റേറ്റും ഉണ്ടായിരുന്നു അന്ന് ആ സമയത്ത്. ഇതിന് പ്രത്യേകത ഉണ്ട്, ഇത് പാട്ട് പാടുന്ന ഒരു കാർഡാണേ. കണ്ടില്ലേ, ഇത് അന്ന് നല്ല ഭംഗിയായിരുന്നു. ആ റോസൊക്കെ ഇങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കും. പിന്നെ അത് മാത്രമല്ല ഇതിങ്ങനെ പാട്ട് പാടും ഓപ്പൺ ചെയ്യുമ്പോൾ. അതിൻ്റെ ആ കളറും കുറച്ച് മങ്ങിയിട്ടുണ്ട് തോന്നുന്നു. ആ റെഡ് കളർ അന്ന് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതിൻ്റെ ആ വൈറ്റ് കാർഡ് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ആ റെഡ് കളറിലും പിന്നെ അതുപോലെ ആ ഫ്ലവറൊക്കെ നല്ല ഗിൽട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിൻ്റെ സൈഡൊക്കെ മോശമായിട്ടുണ്ട്, കാരണം പഴക്കം അത്രത്തോളം ഉണ്ട്. അപ്പോൾ ഇതിൽ അസ്ലം സുലു, അപ്പോൾ ഇതെനിക്കുള്ളതല്ല കേട്ടോ, ഇത് അസ്ലുവിനും സുലുവിനുള്ള കാർഡാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഒരുപാട് കാർഡുകൾ, കൂടുതലായിട്ടും 1 രൂപയുടെ കാർഡുകളാണ് ഉണ്ടായിരുന്നത്. പിന്നെ പിന്നെ വലുതാവും തോറും കാർഡിൻ്റെ വലിപ്പവും കൂടി കൂടി വന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ പല കാർഡ് ശേഖരണം ഉണ്ടാവുമല്ലോ അല്ലേ? കണ്ട, 1 രൂപയുടെ കാർഡുകളാണ് കൂടുതലും ഉണ്ടായിരുന്നത്. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, വേറെ കുറേ കാർഡുകൾ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അതൊക്കെ എവിടെ പോയി എന്നറിയില്ല. ഞങ്ങളിങ്ങനെ നോക്കി നോക്കി നോക്കിയിട്ടേ അതൊക്കെ പോവും. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അച്ചുവിൻ്റെയോ അമലുവിൻ്റെയോ കയ്യിൽ കിട്ടിയാലുള്ള അവസ്ഥ എന്താ, അവർ കീറിക്കളയും. കാരണം അവർക്കിത് ജസ്റ്റ് ഒരു പേപ്പറാണ്. അപ്പോൾ അവർക്കിതിൻ്റെ വാല്യൂ ഒന്നും അറിയില്ല. അപ്പോൾ നമ്മൾക്കത് പണ്ട് കാലത്ത് എത്രത്തോളം അതിനെ നമ്മൾ സ്വാധീനിച്ചിട്ടുണ്ട് എന്നറിയാലോ. അപ്പോൾ പണ്ടത്തെ ആൾക്കാരൊക്കെ ഈ ഫോട്ടോസൊക്കെ അവരത് ശേഖരിച്ച് വെക്കുമല്ലോ. അപ്പോൾ നമ്മൾ പറയും എന്തിനാ പഴയ ഫോട്ടോസൊക്കെ എടുത്ത് വെക്കുന്നത്. അതുപോലെ തന്നെ കണ്ടില്ലേ, ഇത് +2 കേട്ടോ, നിമിഷമാണ് തന്നിട്ടുള്ളത്. അന്ന് സലാല ഇറങ്ങിയ സമയമാണേ. അപ്പോൾ സലാല നല്ല ട്രെൻഡായി ഓടുന്ന ടൈമായിരുന്നു. അപ്പോഴത്തെ ന്യൂ ഇയറിനാണ് ഈ കാർഡ് തന്നിട്ടുള്ളത്. ഇങ്ങനെ ഓരോ ഫിലിം ആക്ടേഴ്സിൻ്റെ വെച്ചിട്ടും കാർഡ് ഉണ്ടായിരുന്നു. പക്ഷെ അതിനേക്കാളൊക്കെ എനിക്കിഷ്ടം ഇങ്ങനത്തെ കാർഡുകളായിരുന്നു, കട്ടിങ്ങുള്ള കാർഡുകൾ. ഇതിപ്പോൾ എനിക്ക് തന്ന കാർഡുകളാണ്. ഞാൻ കൊടുക്കാറുള്ളത് കൂടുതലായിട്ടും കട്ടിങ്ങുള്ളതും പിന്നെ അതുപോലെ തന്നെ ഇതേപോലത്തൊക്കെ തന്നെയാണ് കേട്ടോ കൊടുക്കാറുള്ളത്. ഇത് മിസ്രിയ തന്നതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ കാർഡ്സും ഗിഫ്റ്റും കിട്ടിയിട്ടുള്ളത് മിസ്രിയാൻ്റെ കയ്യിൽ നിന്നാണ്. മിസ്രിയ എന്ന് പറയുന്നത് എൻ്റെ മദ്രസ മുതലുള്ള ഫ്രണ്ടാണ്. പക്ഷേ ഞങ്ങൾ മദ്രസ പഠിപ്പ് കഴിഞ്ഞിട്ട് പിന്നെ കാണാറേ ഇല്ല. അത് പക്ഷേ കാണാറില്ലെങ്കിലും ന്യൂ ഇയർ ആയിക്കഴിഞ്ഞാൽ എവിടെയാണെങ്കിലും ഞാൻ അവൾക്കും അവൾ എനിക്കും കാർഡ് തരും കേട്ടോ. അത് എത്രയോ വർഷങ്ങൾ നീണ്ടു നിന്നു. PG വരെ ഞങ്ങളങ്ങനെ കൊടുത്തിരുന്നു കേട്ടോ.
സത്യം പറഞ്ഞാൽ അവളെ മാരേജ് പെട്ടെന്ന് കഴിഞ്ഞു. 10th പഠിക്കുമ്പോൾ തന്നെ മാരേജ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞങ്ങൾ ഈ കാർഡ് കൊടുക്കും. അതിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ കാർഡ് അനിയത്തിയുടെ കയ്യിലോ അല്ലെങ്കിൽ ഇക്കാക്കാന്റെ കയ്യിലൊക്കെ കൊടുക്കും. അവളെ ബ്രദറ് എനിക്ക് കൊടുന്ന് തരും. അങ്ങനെയായിരുന്നു കാർഡ് കൊടുത്തിരുന്നത്. ഇപ്പോൾ ഗൾഫിലാണെന്ന് തോന്നുന്നു അവൾ. ഇങ്ങനെ ഒരുപാട് കാർഡുകൾ ഇതൊക്കെ മിസ്സിരി തന്നതാണ്. മിച്ചു എന്റെ മദ്രസയിലുണ്ടായിരുന്ന ഫ്രണ്ടാണ്. അവളുടെ ഹാൻഡ് റൈറ്റിംഗ് മാറുമ്പോൾ തന്നെ അറിയാം എത്രത്തോ. ഇത് മാത്രമല്ല വേറെ കുറേ കാർഡ്സുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൽ കാണിച്ചതിൽ കൂടുതലും അവളുടെ കാർഡുകളാണ്. ഏകദേശം ഒരു 8ഓ 9ഓ വർഷത്തോളം കാർഡുകളൊക്കെ ഇങ്ങനെ കൈമാറിയിരുന്നു കേട്ടോ. ഞങ്ങൾ മദ്രസയിൽ 7-ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ ആ സമയത്തല്ല, പിന്നെ കാർഡുകൾ ഒരു കാർഡ് ഞാൻ അവൾക്ക് കൊടുക്കും, അതുപോലെ തന്നെ അവൾ ന്യൂ ഇയർ ആയാൽ കാർഡ് തരും. ഇപ്പം ഇത് സൗമ്യ തന്നതാണ്. ഞങ്ങളുടെ 10th ഒരു ഗ്യാങ് ആയിരുന്നു സഹാറ VPT. അപ്പോൾ അങ്ങനെ കിട്ടിയതായിരുന്നു. നല്ല ഗ്യാങ് ആയിരുന്നു കേട്ടോ. കട്ട ഗ്യാങ് എന്ന് പറഞ്ഞാൽ ബോയ്സും ഗേൾസും മിക്സഡ് ആയിട്ടുള്ള നല്ലൊരു ഫ്രണ്ട്ഷിപ്പായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുനിന്നൊക്കെ കാണുമ്പോൾ ജസ്റ്റ് ഒരു പരിചയം മാത്രമേ ഉള്ളൂ, ആരോടും കോണ്ടാക്റ്റ് ഇല്ല. ഇതിലിപ്പോൾ കണ്ട ഈ കാർഡ് തന്ന കണ്ട ഒക്കെ എന്റെ അടുത്ത് തന്നെയാണ് വീട്. പക്ഷെ ഇവരോട് ആരോടും ഞാൻ കോണ്ടാക്റ്റ് ഇല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടൈം കിട്ടാഞ്ഞിട്ടാണ്. കണ്ട മിസ്രിയാന്റെ കാർഡുകൾ, ഒരുപാട് കാർഡുകൾ അവൾ തന്നിട്ടുണ്ട്. ഇനി എന്തായാലും ഇനി വരുന്ന ന്യൂ ഇയറിനൊരു കാർഡ് കൊടുക്കണം അവൾക്ക്. പക്ഷേ അവളെവിടെയെന്നൊന്നും അറിയില്ല. വീട് എന്റെ അടുത്തായിരുന്നു. പിന്നെ കുറേ കാലങ്ങൾക്ക് ശേഷം ഉമ്മാനോടൊക്കെ ചോദിക്കും, ഉമ്മ അവളെവിടെയാണ് എന്നൊക്കെ. ഇനി നമ്പർ എന്തായാലും ഇവരുടെയൊക്കെ നമ്പർ വാങ്ങിച്ച് ഒന്ന് കോണ്ടാക്ട് ചെയ്യണം. എപ്പോഴും വിചാരിക്കുന്ന കാര്യമാണ്.